ഗുരുവായൂരമ്പലനടയിൽ വച്ച് തന്നെ കാണാം, വെല്ലുവിളിച്ച് പൃഥ്വി, കട്ടയ്ക്ക് ബേസിൽ, ചിരിനിറയ്ക്കാൻ അവർ. പൃഥ്വിരാജും ബേസിൽ ജോസും പ്രധാന വേഷത്തിൽ എത്തുന്ന ഗുരുവായൂരമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തു. ഒരു വിവാഹവും അതിനു മുൻപ് നടക്കുന്ന രസകരമായ സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നാണ് ടീസർ നൽകുന്ന സൂചന. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കോമഡി ഫാമിലി എന്റർടൈനർ ആയിരിക്കും. ആനന്ദ്, വിനു രാമചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. വിനുമായി ബേസിൽ എത്തുമ്പോൾ ആനന്ദ് ആയി പൃഥ്വിരാജും വേഷമിടുന്നു. അനശ്വര രാജൻ, നിഖില വിമൽ എന്നിവരാണ് നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ banner Supriya Menon, E four entertainment ബാനറിൽ Mukesh R Mehta, C V Sarathy എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ യോഗി ബാബു, ജഗദീഷ്, രേഖ, ഇർഷാദ്, സിജു സണ്ണി, സഫ്വാൻ, കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, മനോജ് കെ യു തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. നീരജ് രവിയാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. കുഞ്ഞിരാമായണത്തിന് ശേഷം ദീപു പ്രദീപ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് ഗുരുവായൂരമ്പലനടയിൽ. Executive producer Haris Desam, editor John Kutty, സംഗീതം Ankit Menon, production controller Rinny Divakar, art director Sunil Kumar, costume designer Aswathy Jayakumar, makeup Sudhi Surendran, sound designer Arun S Mani, chief associate director Sreelaal, sound mixing M R Rajakrishnan, action Felix Fukuyoshi Ruwwe, stills Jestin James, Rohith K Suresh, design Cult studio, second unit camera Aravind Puthussery, finance controller Kiran Nettayil, production executive Aneesh Nandipulam, Vinosh Kaimal, P R O S Dinesh എന്നിവരാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ.